മുൻകാലത്തുള്ളൊരു വലിയ പണ്ഡിതൻ, ചില ഉദ്ധരണികൾ ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹിയായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഈ സംഭവം കടന്നു വരുന്നത്, അള്ളാഹു ആലം. അപ്പം അദ്ദേഹത്തിന്റെ ആ പണ്ഡിതന്റെ വീടിന് സമീപത്തുള്ള ഒരു മദ്യപാനിയായിട്ടുള്ള വ്യക്തി മരണപ്പെടുകയാണ്. മരണപ്പെട്ട സമയത്ത് അയാളുടെ ഭാര്യ വന്ന് ഈ പണ്ഡിതനോട് ആ ജനാസ നമസ്കാരത്തിന് നേതൃത്വം നൽകാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. അപ്പൊ പണ്ഡിതൻ നിരസിക്കുകയാണ്. അയാൾ പറഞ്ഞ ഇയാൾക്ക് ഞാൻ മയ്യത്ത് നമസ്കരിക്കില്ലെന്ന് പറഞ്ഞ് ആ ക്ഷണം നിരസിക്കുകയാണ്. അത് നമുക്കറിയാം, ചില സമയത്ത് വലിയ പാപങ്ങൾ, ഈ രൂപത്തിലുള്ള വലിയ പാപങ്ങൾ ചെയ്യുന്ന ആളുകൾ, അത് ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ചില പാഠങ്ങൾ അല്ലെങ്കിൽ അവരെ അതിൽ നിന്ന് അകറ്റാൻ വേണ്ടി ഈ രൂപത്തിലുള്ള നിലപാടുകൾ ചില ആളുകൾ സ്വീകരിക്കാറുണ്ട്. അപ്പൊ ഏതായിരുന്നാലും ആ പണ്ഡിതൻ അതിനെ നിരസിച്ചു. അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം ആ പണ്ഡിതൻ സ്വപ്നത്തിൽ ഈ വ്യക്തി സ്വർഗത്തിലുള്ളതായിട്ടും സ്വർഗത്തിലിരുന്നു കൊണ്ട് ആ വ്യക്തി പറയുന്നതായിട്ടും കാണാണ്, അൽഹംദുലില്ലാ ലം തജഅലിൽ ജന്നത ബിയദിഹി. അയാൾ ആ സ്വർഗം ആസ്വദിച്ചുകൊണ്ട് പറയാണ്, അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സ്തുതി, നിങ്ങളുടെ കയ്യിലല്ല ആ സ്വർഗത്തിന്റെ താക്കോൽ, അല്ലെങ്കിൽ ആ സ്വർഗം ആർക്ക് നൽകണം എന്നുള്ള അധികാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതെന്ന് അയാൾ സ്വപ്നത്തിൽ പറയാണ്. ഈ വ്യക്തി പിറ്റേ ദിവസം പ്രഭാതത്തിൽ തന്നെ ആ ഭാര്യയെ സമീപിച്ചുകൊണ്ട് അയാളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി അയാൾ ചോദിച്ചറിയാണ്. അപ്പൊ ഭാര്യ പറഞ്ഞു, ഹുമാ തഅരിഫു അൻഹു, നിങ്ങൾ അറിയുന്ന പോലെ തന്നെയാണ് അയാൾ. അയാൾ മദ്യപിക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഖൈറ അന്നഹു കാന ഫീ കുല്ലി യൗമിൽ ജുമുഅ യുത്ഇമു ഐതാമൽ ഹയ്യ്, അയാൾ എല്ലാ വെള്ളിയാഴ്ചയും അയാൾ ഭക്ഷണമായിട്ട് പോയിട്ട് അവിടെയുള്ള നിരവധി യത്തീമുകളെ അയാൾ ഭക്ഷിപ്പിക്കാറുണ്ടായിരുന്നു. വയംസഹു അലാ റുഊസിഹിം വയബ്കി വയഖൂൽ, അതിനുശേഷം അവരെ ഭക്ഷിപ്പിച്ച് അവരോടൊപ്പം സമയം ചെലവഴിച്ച് അവരെ തലോടിയതിന് ശേഷം അയാൾ കരഞ്ഞുകൊണ്ട് ആ കുട്ടികളോട് അയാൾ പറയും, ഉദ്ഉ ലി അമ്മിക്കും, നിങ്ങൾ എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് അയാൾ അവരോട് പറയാറുണ്ടായിരുന്നു. അയാളുടെ ഒരു ദിനചര്യ, അയാളുടെ റുട്ടീനായിരുന്നത്. ആ രൂപത്തിൽ അയാൾ പ്രവർത്തിക്കാറുണ്ടായിരുന്നു. ഒരുപക്ഷേ ആ കുട്ടികളുടെ പ്രാർത്ഥന കാരണമായിരിക്കാമെന്ന് ആ ഭാര്യ പറയാണ്, ആ ഒരു നിഗമനം പറയാണ്. അപ്പൊ ഇവിടെ ആ വലിയ തെറ്റിനെ ന്യായീകരിക്കുക അല്ലെങ്കിൽ അതിനെ നിസ്സാരവൽക്കരിക്കെല്ലാം ചെയ്യുന്നത്, മറിച്ച് എത്ര പ്രത്യക്ഷമായിട്ട് എത്ര വലിയ തെറ്റ് ചെയ്യുന്ന ആളാണെങ്കിലും അയാളെ സംബന്ധിച്ചൊരു ഫൈനൽ ജഡ്ജ്മെന്റ് ചെയ്യാനുള്ള അധികാരം ഒരാൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടില്ല. അതന്നെയാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ച, തുടക്കത്തിൽ സൂചിപ്പിച്ച ഹദീസിലും നമ്മൾ കണ്ടത്. അതന്നെയാണ് നമുക്കറിയാം നിരവധി സംഭവങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വേശ്യയായിട്ടുള്ള ഒരു സ്ത്രീ ആ നായക്ക് ഒരു നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ അവരുടെ ആ വിധി മുഴുവൻ അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയാണ്. അപ്പൊ പല സമയത്തും തെറ്റിൽ തുടരുന്ന ഒരാളെ നമ്മൾ അയാൾക്ക് മാർക്കിട അല്ലെങ്കിൽ അയാളെ വിധി എഴുതാൻ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ അയാൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു നന്മ കാരണം അയാളുടെ വിധി ഒരുപക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് അത് മാറിയേക്കാം. അതേ സമയത്ത് നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കുക. കാരണം നമ്മളൊരുപക്ഷെ നന്മയിൽ തുടരുന്നുണ്ടാകും, നമ്മുടെ വിധി എന്താണെന്ന് നമുക്കറിയില്ല. അപ്പൊ നമ്മൾ മറ്റൊരാളെ വിലയിരുത്താതിരിക്കുക, നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഏത് സമയത്തും സദാസമയത്തും മറ്റൊരാളെ സംബന്ധിച്ച് നല്ലത് മാത്രം ചിന്തിക്കുക എന്നുള്ള. മറ്റൊരു പണ്ഡിതൻ സൂചിപ്പിച്ച ഒരു അനുഭവം ഓർക്കുന്നുണ്ട്. അയാൾ അവരെല്ലാം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്ന സമയത്ത് ഒരു വ്യക്തി അയാൾ ഇടത്തെ കൈകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ പരസ്യമായിട്ട് ആളുകൾക്കിടയിൽ വെച്ച് ആ വ്യക്തിയെ തിരുത്താൻ വേണ്ടി ആ പണ്ഡിതൻ ചിന്തിച്ചു. പക്ഷേ എന്തോ കാരണത്താൽ അയാൾ അതിന് ശ്രമിച്ചില്ല. അങ്ങനെ അവസാനം യാത്ര പറയാൻ വേണ്ടി അയാൾ എല്ലാ ആളുകൾക്കും അയാൾ ആ ഷെയ്ഖാൻഡ് നൽകിയ സമയത്ത് ഈ വ്യക്തി ആ സമയത്ത് ഇടത്തെ കൈ നീട്ടി. ആ സമയത്താണ് ഈ പണ്ഡിതൻ കാണുന്നത് അദ്ദേഹം ഒറ്റ കൈ മാത്രമാണ്. ആ രൂപത്തിലായിരിക്കും പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന പോലെ ആകില്ല കാര്യങ്ങൾ. അപ്പൊ നിരന്തരം മറ്റുള്ള ആളുകളെ സംബന്ധിച്ച് എന്തെങ്കിലും, അതായത് നമ്മൾ നമ്മുടെ കാര്യത്തിൽ സ്ട്രിക്റ്റ് ആവാം, മറ്റുള്ള ആളുകളുടെ കാര്യത്തിൽ നിരന്തരം എക്സ്ക്യൂസുകൾ നൽകി അയാളെ സംബന്ധിച്ച് മാക്സിമം നല്ലത് ചിന്തിക്കാനുള്ള ഒരു മനസ്സാണ് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത്. അവസാനമായിട്ട് പ്രസിദ്ധമായിട്ടുള്ള ഹദീസ് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് ഇനി വരാൻ പോകുന്ന ആള് അയാൾ സ്വർഗാവകാശിയാണെന്ന് റസൂലുള്ള പറയുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് അയാളെ സംബന്ധിച്ച് അത് പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. ഒരു സ്വഹാബി അയാളുടെ വീട്ടിൽ പോയി 3 ദിവസം താമസിക്കുന്നു. അയാൾ പ്രത്യേകമായിട്ടൊന്നും ചെയ്യുന്നതായിട്ട് ഇയാൾ കാണുന്നില്ല. അങ്ങനെ അവസാനം മൂന്നാമത്തെ ദിനം ആ യാത്ര പറഞ്ഞു പോരുന്ന സമയത്ത് അയാൾ ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യുന്നുണ്ട്? അപ്പോൾ ആ വ്യക്തി പറയുന്നുണ്ട്, ഞാൻ പ്രത്യേകമായിട്ടൊന്നും ചെയ്യുന്നില്ല, പക്ഷേ എൻ്റെ ഹൃദയത്തിൽ ഒരാളോടും, അതായത് മുഴുവൻ ആളുകളെ സംബന്ധിച്ച് ഞാൻ നല്ലത് ചിന്തിക്കാറുള്ളൂ. ഓരോ ദിവസം ഉറങ്ങാൻ പോകുന്ന സമയത്തും എൻ്റെ ഹൃദയം ശുദ്ധമാണ്. അതായത് എൻ്റെ ഹൃദയത്തിൽ മറ്റൊരാളോടും വെറുപ്പോ വിദ്വേഷം ഇല്ലെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഞാൻ കിടക്കാറുള്ളൂ. അതാണ് അദ്ദേഹം പറഞ്ഞ മറുപടി. അത് കേട്ട ഉടനെ സ്വഹാബി പറയുന്നുണ്ട്, അത് തന്നെ ഈ ഒരു കാരണം കൊണ്ടാണ് റസൂലുള്ളാഹി നിങ്ങൾ സ്വർഗാവകാശിയാണെന്ന് പറയാനുള്ള കാരണം എന്നുള്ളതാണ്. ഹൃദയം ഇല്ലാമൻ അത്തുല്ലാഹു ഖൽബിൻ സലീം, ആ ശുദ്ധ ഹൃദയം അതുള്ള ആളുകൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗം നൽകുക. അതേസമയം മിസ്ഖാല ദർറത്തി മിനൽ കിബർ, ഒരു കടുകുമണിയോളം നിങ്ങളിൽ കിബർ ഉണ്ടെങ്കിൽ ആ സ്വർഗം നിങ്ങൾക്ക് നിഷിദ്ധമാണെന്നുള്ള. ഇപ്പൊ കിബർ എന്ന് വെച്ചാൽ ഞാൻ മികച്ചവനാണ്. അതൊരു പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ഒരു കർമ്മത്തിന്റെ പേരിൽ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അത് യഥാർത്ഥത്തിൽ അത് ഏറ്റവും വലിയ അപകടമാണ്. ഇപ്പൊ എന്തൊരു കാര്യം, ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യാത്ത ആളുകളെ നോക്കി മോശം ചിന്തിക്കാതെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന ഒരു കർമ്മമാണ്, ഒരു സുന്നത്താണെങ്കിൽ ആയിരക്കണക്കിന് ഇതര സുന്നത്തുകളുണ്ട്. അപ്പൊ നിങ്ങൾ ഒന്ന് ചെയ്തിട്ട് അയാൾ അത് ചെയ്യാത്തത് കാരണം മോശമാണെന്ന് ചിന്തിക്കുന്നതിന് പകരം ഒരുപക്ഷെ നിങ്ങൾ ചെയ്യാത്ത നൂറുകണക്കിന് ഇതര സുന്നത്തുകൾ അയാൾ ചെയ്യുന്നുണ്ടാകും. അപ്പൊ അങ്ങനെ ചിന്തിച്ച് അയാളെക്കുറിച്ച് നല്ലത് ചിന്തിക്കാൻ നമ്മൾ ശ്രമിക്കുക. ആ രൂപത്തിൽ നല്ലൊരു ഹൃദയത്തിന്റെ ഉടമകളായി മറ്റുള്ള ആളുകളെ ജഡ്ജ് ചെയ്യാതെ.